ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്ന് യാഗ ബേബി ഉറങ്ങിയിട്ടില്ല. ഉറങ്ങി ഇപ്പോഴാണ് ഉറങ്ങിയത്, ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങിയത്. അല്ലെങ്കിൽ അവൾ എനിക്കിനെ രാവിലത്തെ ഉറക്കത്തിൽ എൻ്റെ എല്ലാ കുളിയൊക്കെ കഴിയണതാണ്. അപ്പം ഇന്ന് രാവിലെ കുറച്ച് നേരം ഉറങ്ങിയുള്ളൂ. അപ്പം ഇന്നൊരു നല്ല വെയിലുള്ള ദിവസം കേട്ടോ. എന്താണ്ടോ നല്ല വെയിലാണ്, നല്ല വെയിൽ ജനൽ കൂടെ. ഇതാ യാഗ ബേബി ഉറങ്ങിയിട്ടുണ്ട്. സമയം മൂന്ന് മണി മൂന്ന് മണിയാണ് കേട്ടോ. ഇനി ഏട്ടന്മാരെ കൊണ്ടുവരാൻ പോകണം. ഏട്ടന്മാരെ കുളിച്ച് റെഡിയാവണം. ഇവിടെ എണീക്കുമ്പോഴത്തേനും യാഗ ബേബി എണീക്കുമ്പോഴത്തേന് കുളിച്ച് റെഡിയാവണം. എന്നും കൊണ്ടുവരണ ചേച്ചിയമ്മയില്ല കേട്ടോ. ചേച്ചിയുടെ മൂത്ത കുട്ടിയുടെ സ്കൂളിൽ മീറ്റിംഗ് അത്രേ. അപ്പം ഇന്ന് ഞാൻ തന്നെ പോകണം കുഞ്ഞൂനും കുഞ്ഞിനെയും അമ്പടീനെയും കൊണ്ടുവരാൻ. അപ്പോൾ കുളിച്ച് റെഡിയായിട്ട് കാണാം കേട്ടോ. അപ്പം അത് ഞാൻ ഇറങ്ങിട്ടാ. കുഞ്ഞാൻ്റെ പോപ്പിക്കൂടെയാണ് കേട്ടോ നടന്നുകൊണ്ട്. ഇതൊക്കെ നോക്കിയപ്പോൾ പൊളിഞ്ഞ ക്വാർട്ടേഴ്സുകളാണ് ഷൊർണൂരത്തെ റെയിൽവേ ക്വാർട്ടേഴ്സ്. ഇതിലാണ് ഹസ്ബൻഡിന് ആദ്യം ഇരുന്നത്. എത്ര നമ്പർ എഴുതിയിട്ടുണ്ട്? ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ നമ്പർ. ഇതാ നായ, ലോഡ് നായ്ക്കളുണ്ട് ഇവിടെ. ഇതൊക്കെ പൊളിഞ്ഞ ക്വാർട്ടേഴ്സുകളാണ്. ഇതിലൊക്കെ പണ്ട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. രണ്ട് സൈഡും ഉണ്ട് കേട്ടോ ക്വാർട്ടേഴ്സുകൾ. വേണ്ട, ഇതാ രണ്ട് സൈഡും ഉണ്ട്. ഒരു പത്ത് മിനിറ്റിൻ്റെ ദൂരമുള്ളൂ കേട്ടോ നടക്കാൻ. അപ്പത്തിന് അവരുടെ സ്കൂളെത്തും. പിന്നെ ഇവിടെ രണ്ട് അമ്പലങ്ങളുടെ മുന്നിൽ കൂടെയാണ് പോവുക. അമ്പലം ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഗണേശൻ്റെ ഗണപതി അമ്പലം, ഒന്ന് മുത്തപ്പൻ്റെ അമ്പലം. കാണിച്ചു തരാം കേട്ടോ. ഇതാ എത്തിയിട്ട് അമ്പലം. ഇതാൾത്തറയാണേ. പാല് അമ്പലം സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. വ്യൂ നല്ല വെയിൽ. ഇതാണ് ഗണപതി അമ്പലം. ഇത് വലിയ ഗ്രൗണ്ട് അമ്പലത്തിൻ്റെ മുന്നിൽ. ഒരു സ്കൂൾ ബസ് നിർത്തിയത് എപ്പോഴും നിർത്തിയിടാറുണ്ട്. ഫ്രണ്ട് കാണിച്ചു തരാം അമ്പലത്തിൻ്റെ. ഇതാണ് ഇതാണ് കേട്ടോ ഫ്രണ്ട്. പൊന്തൊക്കെ പിടിച്ചാൽ കാണാമല്ലേ. ഇനി മുത്തപ്പൻ്റെ അമ്പലം കാണിച്ചു തരാം കേട്ടോ. നല്ല വെയിൽ. ഈ ഒരു ഭാഗത്തൊക്കെ ക്വാർട്ടേഴ്സുകളാണ്, നിറയെ ക്വാർട്ടേഴ്സുകൾ അതിന്.
ഇതാ കാണാതാണ് കേട്ടോ മുത്തപ്പൻ്റെ അമ്പലം. വലിയൊരു ഞാവൽ, ഞാവലിൻ്റെ മഴ മരമാണ്, മഴ എന്നാ പറയുന്നത്, മരം. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം ഗണപതി അമ്പലം. കുറച്ച് ദൂരമുള്ളൂ അമ്പലത്തിൻ്റെ, മുത്തപ്പൻ്റെ അമ്പലം ഗണപതിയുടെ അമ്പലം. ഒരു രണ്ടടി വെച്ചാൽ മതി രണ്ടമ്പലത്തേക്ക്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഞങ്ങൾ പോവാം. സ്കൂള് കണ്ട അതൊക്കെ ക്വാർട്ടേഴ്സാണ്. മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് കാണിച്ചു തരാം. ഇവിടെ എത്തിയിട്ടാ ഫ്രണ്ട് എത്തി. ഇതൊക്കെ വഴിപാടുകൾ, വഴിപാട് അതിൻ്റെ പൈസ എഴുതി വെച്ചിട്ടുണ്ടാണ്. ഇതവിടെ ഉണ്ട് കേട്ടോ ഒരാൾ. ഇതാ മടപ്പുര ശ്രീ മുത്തപ്പൻ കോവിൽ. ഇവിടെ എന്നും ഞങ്ങൾ തൊഴുതിട്ടാ പോവാറ് മുത്തപ്പനെ. ഇതൊക്കെ പിന്നെ ക്വാർട്ടേഴ്സുകളാണ്. ഇനി ഞാൻ പോണ വഴിക്കുള്ള രണ്ട് സൈഡും ക്വാർട്ടേഴ്സുകളാണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അവിടെ ഒരു പയ്യൊക്കെ നിൽക്കുന്നുണ്ട്. ഈ സ്കൂളെത്തിയിട്ട് കാണിച്ചു തരാം. അതാ അതൊരു പശു കേട്ടോ. ഇതിനെ പശു നായ്ക്കളൊക്കെ ഒരു ലോഡുണ്ട്. ഇതൊക്കെ പശുവിൻ്റെ അടുത്തൊരാൾ മൈന കാണാണ്ടോ? അപ്പം എന്തേ കൂടെ കാണാണോന്നറിയില്ല. അതാ പറന്നു പറന്നു ഒറ്റ മൈന കണ്ട് അടിയിട്ടെന്നാ പറയാറ്. മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ അവിടെ നിറയെ നായ്ക്കളാട്ടോ. പിന്നെ മുത്തപ്പൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള ആളല്ലേ നായ്ക്കൾ. അവരൊന്നും കാണിക്കില്ല കേട്ടോ, കടിക്കൊന്നുമില്ല. നായ്ക്കളെന്നല്ല, ഏത് മൃഗങ്ങളായാലും അവരങ്ങോട്ട് ഉപദ്രവിച്ചാലേ നമ്മളെ ഇങ്ങോട്ട് ഉപദ്രവിക്കുള്ളൂ. അപ്പോൾ സ്കൂളെത്താറായിട്ടാ കാണിച്ചു തരാം. ഇതൊക്കെ സ്കൂളെത്താറായി. സ്കൂളിൻ്റെ മുന്നേ ഒരു പള്ളിയുണ്ട്. ഇതൊക്കെയൊക്കെ എത്ര പശുക്കളാണ് നോക്കിയൊക്കെ നിങ്ങൾ. പശുക്കളും നായ്ക്കളും ക്വാർട്ടേഴ്സും എല്ലാതും ഉണ്ട്. ഇവിടെ അങ്ങനെ പള്ളിയുണ്ട്. പള്ളി ഞാൻ കാണിച്ചു തരാം. ഞാൻ കണ്ടു പശു മുന്നിൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാട്ടോ പള്ളി, ഇതാണ് പള്ളി. ഇവരൊക്കെ എൻ്റെ ഒപ്പം വരുന്നവരാണ്. ഇവരെ കുട്ടികളൊക്കെ എൻ്റെ ക്ലാസ്സിൽ തന്നെയാണ്. ഇതാ അവിടെ ഒരു തെങ്ങുണ്ട്. ഇതാ സ്കൂളിലെത്തിട്ടാ. പ്രയർ ചൊല്ലി, ജനഗണമന ചൊല്ലി, ദേശീയഗാനം കേൾക്കുന്നുണ്ടോന്നറിയില്ല. ഇതാ കുറേ പേരൻസ് നിൽക്കുന്നുണ്ട്. സ്കൂളെത്തി. അങ്ങനെ ഇനിയിപ്പോൾ വിടുട്ടാ ബെല്ലടിച്ചിട്ട്. ബെല്ലടിക്കണ കേൾക്കുന്നുണ്ടോ എനിക്കറിയില്ല. ബെല്ലടിക്കണ കേൾക്കുന്നുണ്ടാവും അമ്മ. ആ കുട്ടിയുടെ അടുത്ത് ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഓരോരുത്തർ ഓരോരുത്തരായി പുറത്ത് വരുന്നുണ്ട്. കാണാനില്ല കേട്ടോ, അമ്പിളീനെയും കുഞ്ഞിനെയും കാണാനില്ലേ. ഇതാ ഓരോരുത്തർ വരുന്നുണ്ട്. അവർ വരട്ടെ, വരുമ്പോൾ കാണിക്കാം. ആ കുഞ്ഞു പെണ്ണു കുഞ്ഞുവിൻ്റെ ടീച്ചറാണത്. ഇതാ വരുന്നു കേട്ടോ പ്രഗി. പ്രഗി ഇതാ വരണേ. കാണാണ്ടോന്ന് എനിക്കറിയില്ല പ്രഗിനെ.
അമ്മ
പത്തട്ടാ കുഞ്ഞു ഇതാ അവൻ്റെ അമ്മയാണ് കൊണ്ടാറ് കേട്ടാ. അപ്പു എന്നാണ് അവൻ്റെ അമ്മയാണ് രണ്ടുപേരെയും കൊണ്ടാറ്, പ്രഗിനെയും കുഞ്ഞുവിനൊക്കെ. അപ്പം ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. രണ്ടാൾ ബാഗ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടാ. ഞാൻ വരുമ്പോൾ ദാ ഒരു ഫ്രണ്ടിൽ ഓടും കേട്ടോ.
ഓ ഞാൻ പിടിച്ചു.
ഓടടാ ഓട്ടം ഓടും. അവിടെ നായ്ക്കളും ഉണ്ട്. ഇതാണ്ടോ
ഒരാഴ്ച ശരിക്കും കത്തില്ലത്
എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഉണ്ട്. ഇത് വെയിലത്ത് വെച്ച കത്തൂല്ലടാ.
ഇത് വേറെ സ്കൂൾ ഭാഗത്തെ സ്കൂൾ ബസ് പോണു.
ഓയിൽ പേപ്പർ, ഓയിൽ പേപ്പർ ആണത്. അല്ല,
ഇതാ മുത്തപ്പൻ്റെ അമ്പലം എത്തിട്ടോ. തിരിച്ച് വരുമ്പോഴുള്ളതാണ് മുത്തപ്പൻ്റെ അമ്പലം.
ഇതിന്റെ ഉള്ളില് ബബിൾക്കം ഉണ്ടായിരുന്നു, അത് ഞാൻ തിന്നു.